ഹലോ ഫ്രണ്ട്സ് ഹെൽത്തീസ് ആൻഡ് ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പെരുഞ്ചീരകത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ് ദഹനത്തിന് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന അവശ്യ എണ്ണ പെരുഞ്ചീരകത്തിൽ അടങ്ങിയിട്ടുണ്ട് ഇത് അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കുകയും കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു പെരുഞ്ചീരകം കഴിക്കുന്നതിലൂടെ വായു കോപം പോലെയുള്ള ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ശമിപ്പിക്കാൻ കഴിയും വായനാറ്റം അകറ്റുന്നു ആന്റി ആൻറ്റിമൈക്രോബൽ ഗുണങ്ങളാൽ സമ്പന്നമായ പെരുഞ്ചീരകം വായനാറ്റം അകറ്റാൻ സഹായിക്കുന്നു ഭക്ഷണത്തിന് ശേഷം ഇത് മൗത്ത് ഫ്രഷ്നറായി ഉപയോഗിക്കാം ശരീരഭാരം നിയന്ത്രിക്കുന്നു നാരുകളും അവശ്യധാതുക്കളും അടങ്ങിയ പെരുഞ്ചീരകം ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു ശരീരഭാരം നിയന്ത്രിക്കാൻ ഇത് സഹായകമാണ് വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു ഹൃദയാരോഗ്യത്തിന് പെരുജീരകത്തിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് ഇത് രക്തസമ്മതം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു അതുവഴി ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു ഇതിലെ നാരുകൾ കൊളസ്ട്രോളിന്റെ അളവ് കുറച്ച്